അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ പത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നമ്മൾ എന്തായാലും ഓതേണ്ട, എത്രയോ ഫലം നമുക്ക് തന്നെ നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരു അത്ഭുത സൂറത്തുണ്ട്, സൂറത്തുൽ ഫജ്ർ. ഈ സൂറത്തിനെ ആരും മറന്നു കളയല്ലേ. നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കുവാനും ജീവിതത്തിൽ മരണം വരെ സമാധാനവും സന്തോഷവും ജീവിതത്തിൽ നിലനിൽക്കുവാനും സൂറത്തുൽ ഫജ്റിനെ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നമ്മൾ ഓതുകയാണെങ്കിൽ അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ അനുഗ്രഹങ്ങളും നേട്ടങ്ങളും നമുക്ക് നൽകുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ജീവിതത്തിലുള്ള പല പാളിച്ചകൾക്കും പല പ്രയാസങ്ങൾക്കും നമ്മളെ കാരണമാക്കുന്നത് സിഹ്റ്, കണ്ണേറ് തുടങ്ങിയിട്ടുള്ള വസ്തുക്കളാണ്. സിഹ്റും കണ്ണേറും നാവേറും പിരാക്കുകൾ, ശപിക്കപ്പെട്ട വാക്കുകൾ, ഇതൊക്കെയാണ് ജീവിതത്തിൽ പല ഭാഗങ്ങളിലും നമ്മൾ പരാജയപ്പെടുകയും നമ്മുടെ കാര്യങ്ങൾ നടക്കാതെ വരികയും എന്നും നമ്മൾ പ്രയാസങ്ങളിൽ അകപ്പെട്ടു പോവുകയും ചെയ്തു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു പ്രയാസം അത് നമുക്കറിയില്ല, നമ്മൾ കണ്ണേറിനാൽ അകപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പലപ്പോഴും പല ആളുകൾക്കും തിരിച്ചറിയാൻ വളരെ സമയം വൈകുന്നതാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഖുർആനിലെ 104-ാമത്തെ സൂറത്തായിട്ടുള്ള വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ, ഈ ഒരു സൂറത്തിനെ നിങ്ങൾ 3 വട്ടം ഓതിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചുകൊണ്ട് നിങ്ങൾ ആ വെള്ളം കുടിക്കുക. വീട്ടിലുള്ള മറ്റുള്ളവരെ കുടിപ്പിക്കുകയും പക്ഷിമൃഗാദികൾക്കും ചെടികൾക്കും ഒക്കെ നിങ്ങൾ ഈ ഒരു വെള്ളം കൊടുക്കുകയും ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ പതിവായി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന പക്ഷിമൃഗാദികളിൽ, അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്ക് എന്ത് പ്രയാസം നിങ്ങൾ നേരിടുണ്ടെങ്കിലും അല്ലാഹു തആല ആ ഒരു പ്രയാസം നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കി തരും എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിലുള്ള പല കഷ്ടപ്പാടുകൾക്കും കാരണക്കാരനായിട്ടുള്ള കണ്ണേറിനെ തടുക്കുന്ന ഏറ്റവും വലിയ ഗുണവത്തായിട്ടുള്ളൊരു സൂറത്താണ് വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ എന്ന് പറയുന്ന ഈ ഒരു സൂറത്ത്. ഇൻഷാ അല്ലാഹ് എല്ലാ ആളുകളും ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ഒരു ഗ്ലാസ് വെള്ളത്തിൽ 3 വട്ടം ഈ സൂറത്തിനെ ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചുകൊണ്ട് ആ വെള്ളം കുടിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലും വലിയ അത്ഭുതം നിങ്ങൾക്കും കാണാൻ സാധിക്കും. അല്ലാഹു തആല പ്രയാസങ്ങളെയും കഷ്ടപ്പാടുകളെയും ഇല്ലാതെയാക്കുകയും ജീവിതത്തിലെ സമാധാനവും സന്തോഷവും എന്നെന്നും നിലനിർത്തി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.